തൃശൂരിൽ തികഞ്ഞ വിജയപ്രതീക്ഷയെന്ന് സുരേഷ് ഗോപി. തൃശൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തൃശൂരിൽ ക്രോസ് വോട്ടിംഗ് നടന്നുവെന്ന ആരോപണത്തിന് മറുപടി പറയുന്നില്ലെന്ന് അദ്ദേഹം പറഞ്ഞു.
അവർക്കുണ്ടായിരുന്ന ആത്മവിശ്വാസം ഇരട്ടിയായി എന്ന് തന്നെയാണ് ഇന്നലെ രാത്രി എൻ്റെ ചാർജ് ഉണ്ടായിരുന്ന വിനോദ് ജി ആയാലും ഉണ്ണികൃഷ്ണൻ മാഷായാലും പിന്നെ ഓരോ മണ്ഡലത്തിൻ്റെയും ചാർജ് ഉണ്ടായിരുന്ന സദാനന്ദൻ മാസ്റ്റർ അടക്കമുള്ള എല്ലാവരും വിളിച്ച് അറിയിച്ചിട്ടുള്ളത്. നമുക്ക് അതല്ലല്ലോ പ്രധാനം. ജനങ്ങളുടെ തീരുമാനത്തിലേക്ക് നയിക്കുന്ന അവരുടെ ജീവിതത്തെയും അവർ തിരഞ്ഞെടുക്കുന്ന വ്യക്തിയുടെയും ഒരു ടെമ്പറിനെ സംബന്ധിച്ച് ഇന്ന് നിലവിലുള്ള രാഷ്ട്രീയ അവസ്ഥയെക്കുറിച്ച് സൂചനകൾ നൽകിയെങ്കിലും വിമർശനാത്മകമായ രീതിയിൽ അല്ലെങ്കിൽ മോശമാക്കുന്ന രീതിയിലൊന്നും പറഞ്ഞിട്ടില്ല, സത്യം പറഞ്ഞിട്ടുണ്ട്.
പുതിയ വോട്ടേഴ്സിനെ പരമാവധി ചേർക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും നിയമപരമായി നടപടികൾ പൂർത്തിയാക്കിയവരാണ് വോട്ടേഴ്സ് ലിസ്റ്റിലുള്ളതെന്നും സുരേഷ് ഗോപി പറഞ്ഞു.